ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി പറയട്ടെ. നമ്മൾ ഇന്നലെ ഒരു ചെറിയൊരു കോംബോ പോലെ ഒരു സെയിൽ വീഡിയോ ഇട്ടായിരുന്നു. ഒത്തിരി പേര് അതിന് നല്ല സപ്പോർട്ടാണ് കേട്ടോ തന്നത്. നമ്മൾ ഇന്നലെ ഇട്ട എല്ലാ ട്യൂബേഴ്സും നമ്മൾക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എട്ട് പേർക്കാണ് കേട്ടോ നമ്മളിന്ന് പ്ലാ പ്ലാന്റ്സ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. പാക്ക് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം തന്നെ ഒരു വീഡിയോ എടുത്തതാണ്. സന്തോഷം കൊണ്ട് നിങ്ങളെ ആ ഒരു സന്തോഷം അറിയിക്കണം തോന്നി. അപ്പോൾ ഒത്തിരി ഒത്തിരി പേര് ഓർഡർ തന്നു. ആകെ നമുക്ക് പതിനൊന്ന് പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് പേര് ഔട്ട് ഓഫ് കേരളയാണ്, അവർക്ക് തിങ്കളാഴ്ച അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എട്ട് പേർക്ക് നമ്മൾ ഇന്ന് തന്നെ പാക്ക് ചെയ്ത് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവർക്ക് പിറ്റേ ദിവസം തന്നെ കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ എല്ലാവർക്കും പാക്ക് ചെയ്ത് അയക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങളോട് ഒത്തിരി നന്ദി അറിയിക്കുകയാണ് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെ ഒത്തിരി ഒത്തിരി ഓഫറുകളൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ കുറേ മുന്നേ നമ്മൾ ചെയ്തിരുന്നത് ചെടികളാണെന്നറിയാലോ. അപ്പോൾ ഒത്തിരി ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. പ്രൊപ്പഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പ് വെട്ടി ഒതുക്കുക, ഈ വേനൽ വർഷക്കാലത്തല്ലേ നമ്മൾ കമ്പൊക്കെ വെട്ടി ഒതുക്കി വേറെ വെച്ച് പിടിപ്പിക്കാനും ഒക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അതൊന്നും വെച്ച് പിടിപ്പിക്കാനൊന്നും ടൈമില്ല കേട്ടോ. കാരണം അറിയാലോ, ഡെയിലി ഇപ്പോൾ നമുക്ക് ലോട്ടസ് ട്യൂബേഴ്സ് ഓരോരുത്തർ അയച്ചു തരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ സെയിൽ വീഡിയോ ഇടണം, ഓർഡർ എടുക്കണം, ജോലിക്ക് പോകണം, വീട്ടിലെ ജോലി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ അതും കൂടി എന്താ പറയുക, മറ്റുള്ള ചെടികളും കൂടി നോക്കാനായിട്ട് ഇപ്പോൾ കുറച്ച് ടൈറ്റിലാണ് കേട്ടോ. ആ സമയം ഭയങ്കര പരിമിതമാണ്. അപ്പോൾ നമ്മൾക്കുണ്ടല്ലോ നമ്മളുടെ എന്താ പറയുക, ലോട്ടസ് പോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്നവർ. ഇപ്പോൾ ലോട്ടസ് ഇപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, വെയിലാണ് അതിന് വളത്തേക്കാൾ കൂടുതൽ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ വെയിലില്ലാത്ത തണൽ മാത്രമുള്ള ആളുകളുണ്ടാവും. അധികം മുറ്റമൊന്നും ഇതുപോലെ കുറച്ചെങ്കിലും മുറ്റം വേണം. കാരണം ചെടിച്ചട്ടി പോലെ ഒതുങ്ങിയ സ്ഥലത്ത് വെക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും വലിയ ഡബ്ബയൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം സ്ഥലം വേണം. എന്ന് വെച്ചാൽ ചെടികൾ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് ചെടികളൊക്കെ വേണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ളവർക്ക് ഞാനൊരു എന്താ പറയുക ഒരു ഓഫർ തരാണ് കേട്ടോ. ഇല്ലേ, മഴക്കാലത്ത് കമ്പ് കുത്തി പിടിപ്പിച്ചാൽ പിടിക്കുന്ന ഒത്തിരി ചെടികളുണ്ട്. അതാ ഈ ഒരു ചെടിയൊക്കെ ഇതാ ഇങ്ങനെ എന്താ പറയുക വലുതായിട്ട് കളറൊക്കെ മാറിയിട്ടാ. ഇതെല്ലാം ഒരേ ഒരേ ഒരു ചെടിയിൽ നിന്നുണ്ടായ എന്താണ്. പക്ഷേ നോക്കിയേ, ഇതിനൊക്കെ നമ്മൾ എന്താ പറയുക വേറെ കളറായി, രണ്ട് രണ്ട് തരം ചെടിയായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ വെട്ടി ഒതുക്കി വൃത്തിയാക്കണം. നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വെട്ടി വൃത്തിയാക്കാന്ന് വെച്ചു. പക്ഷെ ഇങ്ങനെ വെട്ടി വെട്ടുമ്പോൾ ഉള്ള ചെടികൾ കളയാൻ തോന്നുന്നില്ല എന്നാൽ എനിക്കിട്ട് വെക്കാനായിട്ട് നേരമില്ല. അപ്പം നമ്മളിനി അടുത്ത ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടുമ്പോൾ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിരിക്കും നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒന്ന് പറഞ്ഞു വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെയൊക്കെ കമ്പുകൾ, ഞാൻ ഇന്ന് കാണിക്കുന്ന ചെടികളിൽ ഏതെങ്കിലും കമ്പുകൾ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞോളൂ കേട്ടോ. പ്രത്യേകം പറയണം, അത് വോയിസിൽ കൂടി അല്ല കേട്ടോ, ടൈപ്പ് ചെയ്തിടണം കേട്ടോ. അതും കൂടി ഒന്ന് പറയാണ്. അപ്പോൾ ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്ന ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാം ഇതാ നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇതാ ഇത് ഇതൊക്കെ നമ്മൾ വെട്ടി വൃത്തിയാക്കി ഒരു ബുഷായിട്ടൊക്കെ നിർത്താമെന്ന് വിചാരിച്ചത് കണ്ടില്ലേ. ഇതൊക്കെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കാനാണ്, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇന്ന് മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഏത് പ്ലാന്റ്സാണ് കൊടുക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ട് അന്ന് പറഞ്ഞ പ്ലാന്റ്സുകൾ ഒക്കെ എന്നും പറഞ്ഞ് വരരുത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഒരു സഹായം ചെയ്യുമ്പോൾ നിങ്ങൾ തിരിച്ചും എനിക്കൊരു ഹെൽപ്പ് ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ചെടികൾ തരുമ്പോൾ നിങ്ങളിത് മുഴുവനായിട്ടും കാണാം. അപ്പോൾ മുഴുവനും എൻ്റെ ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കാണ്ട് നിങ്ങൾക്ക് ഏത് ചെടിയാണ് ഇതിൽ ഞാൻ കാണിക്കുന്നതിൽ വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് മുഴുവനും കണ്ടിട്ട് പറയാം കേട്ടോ. അല്ലാണ്ട് ഓടി വന്നു കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് കാണിച്ച ചെടികളൊക്കെ വേണം അങ്ങനെ പറയരുത്. ആവശ്യമുള്ളത് മാത്രം വാങ്ങിക്കുക, ആവശ്യമില്ല നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് ആവശ്യമുള്ളവർ വാങ്ങിച്ചോട്ടെ, അങ്ങനെ കണക്കാക്കുക കേട്ടോ. എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ ഇതാ ഇതിൻ്റെ, പിന്നെ ഇതാ ഇതിൻ്റെ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം മുഴുവനായിട്ട് കാണുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതും എന്താ പറയുക, നമ്മൾ ലോട്ടസ് വാങ്ങിക്കുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. സ്പെഷ്യലായിട്ട് നമുക്ക് വേറെ ഒരു കൊറിയർ ചാർജ് കൊടുത്ത് നമുക്കിപ്പോൾ അയക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ അതുമല്ല സമയവും ഇല്ല കേട്ടോ. കാരണം ലോട്ടസ് പാക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ലോട്ടസ് ആവശ്യം ഇഷ്ടമുള്ളവർക്ക് കൂടെ ഈ ചെടിയും കൂടി ഇഷ്ടമുള്ളവർ പറയാം. അപ്പോൾ നമ്മൾക്ക് ഒരു സ്പെഷ്യൽ ഓഫർ പോലെയാണ് നമ്മളിത് പറഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടാലാണ് അടുത്ത സെയിൽ വീഡിയോയിലെ ഓഫർ, എന്താ പറയുക, അടുത്ത ലോട്ടസിൻ്റെ സെയിൽ വീഡിയോയിൽ നിങ്ങൾക്ക് അത് എന്നോട് ആവശ്യപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ചെടികളൊക്കെയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് നോക്കിയേ, ഇതിൻ്റെയും കമ്പുകൾ ഇതൊക്കെ ഒരു ആദ്യം വരുന്ന കുറച്ച് പേർക്കായിരിക്കും കേട്ടോ തരാം. ആദ്യം ഓർഡർ തരുന്നൊരു അഞ്ച് പേർക്കൊക്കെ തരാനുള്ളതുണ്ടാവും. മുഴുവനും എല്ലാവർക്കും തരാനുള്ള ചെടികളുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ കാണാം. അതുപോലെ തന്നെ ലോട്ടസ് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോയിൽ നിങ്ങൾ ലോട്ടസ് ആവശ്യപ്പെടുമ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ, ചെടികൾ ഇഷ്ടമുള്ളവർ, ചിലപ്പോൾ ലോട്ടസ് ഒത്തിരി ഒന്നും വെക്കാനുള്ള എന്താ പറയുക സ്ഥലമോ കാശ് അത് മേടിക്കാനുള്ള കാശും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടമാണെങ്കിൽ പറയാം കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ നല്ല വിലയുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അധികം പേർക്ക് കൊടുക്കാനുണ്ടാവില്ല. കാണണമെന്ന് പ്രത്യേകം പറയാണ്, കാണാം, ഇന്നത്തെ വീഡിയോ കാണാം. അത് പ്രത്യേകം ഒന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. ആ ഫിലോഡെൻഡ്രോൻ്റെ നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ തരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചപ്പ് ചവറ് ചെടികളാണോ തരണത്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഏ അങ്ങനെയല്ല, ചെടികളെല്ലാം ചെടികളെ ഇഷ്ടമുള്ളവർക്ക് പ്രിയപ്പെട്ടതാണ്. പിന്നെ അല്ലാത്തവരുണ്ടാവും ചൊറിഞ്ഞിരിക്കുന്ന ആൾക്കാർ, അവർക്ക് എന്ത് കൊടുത്താലും തൃപ്തിയാവൂല, എന്ത് കൊടുത്താലും കുറ്റം പറയാൻ ആൾക്കാരുണ്ട്. അവരെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഇതൊക്കെ നല്ല അടിപൊളി നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല റേറ്റുള്ള ചെടികളാണ് കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന് പറഞ്ഞ ഈ പ്ലാന്റിൻ്റെ ഇതൊക്കെ കാട് പോലെ വളർന്നു. പിന്നെ ദാ ഇതിൻ്റെ, അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവരാണ് കേട്ടോ വരേണ്ടത്.
അടുത്തതാ ജിഞ്ചർ പ്ലാന്റ്. ഇത് ഇതൊക്കെ നല്ലപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതാ കണ്ടില്ലേ, നല്ല ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. പിന്നെ ദാ ഇത് മോൺസ്ട്ര. മോൺസ്ട്രയൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഓരോ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ തരുന്നത്, ഒരാൾക്ക് ഓരോന്ന് വീതം അങ്ങനെ ആയിരിക്കും. ഇത് നോക്കി എത്ര ഭംഗിയുള്ള ചെടിയാന്ന്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും കേട്ടോ തരണത്. പിന്നെ ദാ ഇത്. അപ്പോൾ പ്രത്യേകം പറയാ, നിങ്ങൾ സെപ്പറേറ്റ് ഇന്ന ചെടി ഇന്ന ചെടി എന്ന് പറഞ്ഞാൽ മാത്രമേ തരുള്ളൂ. ഞാനല്ല സെലക്ട് ചെയ്ത് അയക്കേണ്ടത്, നിങ്ങളാണ് കേട്ടോ. അതും കൂടി പറയാണ്. പിന്നെ ദാ ഇതാണ്. പിന്നെ പിന്നെ ദാ ചെമ്പരത്തിയുടെ കമ്പ് വേണ്ടവർക്കും അതും തരാം കേട്ടോ. ഈ ഒരു സമയത്ത് മഴക്കാലത്ത് ഇത് നാടൻ ചെമ്പരത്തി അല്ല കേട്ടോ, നല്ല എന്താ ഹൈബ്രിഡ് ആണ്. നമ്മൾ എന്താ ഇതൊക്കെ ആദ്യകാലങ്ങളിൽ ഞാൻ കാശ് കൊടുത്ത് മേടിച്ച ചെടികൾ തന്നെയാണ്. അപ്പോൾ ചെമ്പരത്തിയുടെ കമ്പുകളൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റിയ സമയമാണ്. അപ്പോൾ ചെമ്പരത്തി. പിന്നെ ഇതാ അടുത്തത് ആ ഈ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. ഈ ഒരു ചെടി മാത്രം മതി, നമ്മുടെ വീട്ടിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഈ ചെത്തിയൊക്കെ ഈ മഴക്കാലത്താണ് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയം. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വർഷക്കാലത്തും ഒത്തിരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും തരുന്നതാണ്. പിന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ മണി പ്ലാന്റ് കേട്ടോ, നിയോൺ പോത്തോസ്. നിയോൺ പോത്തോസും നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇത് തരും. പിന്നെ ഇതാ വാണ്ടറിങ് ചൂ വേണമെന്നുള്ളവർക്ക് അത് അത് തരും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പത്ത് മണിയുടെ കട്ടിങ്സും ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. പത്ത് മണി കട്ടിങ്സ് നമുക്ക് കളറൊന്നുമില്ല. കളറ് നിങ്ങൾക്ക് എന്താ പറയുക, എനിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഒട്ടുമില്ലാത്തവർക്ക് അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ, ഒട്ടുമില്ലാത്തവർക്കായിരിക്കും കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ദാ ഈ ഒരു റോസ് റോസിൻ്റെ കമ്പ്, റോസ് ചെത്തി കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയം. ആ ഈ ഒരു റോസിൻ്റെ കമ്പ്. പിന്നെ പിന്നെ ഇതാ അങ്ങനെയൊക്കെ ആയിരിക്കട്ടെ. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ലക്കി ബാമ്പു, നല്ല ഭംഗിയുള്ള ലക്കി ബാമ്പു ആണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ കമ്പ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങളെല്ലാവരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടാൽ മാത്രമാണ് അടുത്ത സെയിൽ വീഡിയോയിൽ. അപ്പോൾ എനിക്കറിയണമല്ലോ നിങ്ങൾ എൻ്റെ സെയിൽ വീഡിയോ മാത്രമാണോ കാണുന്നത്, അല്ലാത്ത വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണോ എന്നറിയാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു പരീക്ഷണം കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്താ പറയുക, എന്തായാലും ഞാനിതൊക്കെ വെട്ടിക്കളയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെറുതെ കളയണതിന് ഭേദം ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്ന് ചെറിയൊരു ഉദ്ദേശം അത്രേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങളുടെ നിങ്ങൾ കാണുമ്പോൾ എനിക്കതൊരു സപ്പോർട്ടാവുമല്ലോ, അത്ര തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി ജോലികൾ നമ്മൾക്ക് ചെയ്യാനുണ്ട്. ഞായറാഴ്ച ദിവസമായിരിക്കും ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ശനിയാഴ്ച നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആയിട്ടായിരിക്കും ഇടുക. അപ്പം അന്ന് തരുന്നവർക്കായിരിക്കും കേട്ടോ. ശനിയാഴ്ച സെയിൽ വീഡിയോ ഇടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞായറാഴ്ച സെയിൽ വീഡിയോ ഇടുകയാണെങ്കിൽ അന്നത്തെ ആ ഒരു ദിവസം ഓർഡർ തരുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുക കേട്ടോ. കാരണം പിറ്റേ ദിവസം തിങ്കളാഴ്ച നമുക്ക് പാഴ്സൽ അയക്കുമ്പോൾ ഞായറാഴ്ച നമുക്ക് പാക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ തേടി പിടിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അല്ലാതെ ഇട ദിവസങ്ങളിൽ നമുക്ക് ഒന്നാമത്തെ മഴയാണ്, അതിൻ്റെ ഇടയ്ക്ക് വേഗം തന്നെ പാക്ക് ചെയ്ത് തീർക്കുമ്പോൾ ഈ ഈ എല്ലായിടത്തും നടന്ന് ചെടികൾ ഒടിച്ചെടുത്ത് പാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഞായറാഴ്ച ഓർഡർ തരുന്നവർക്കായിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണാം, സെയിൽ വീഡിയോ കാണാം. എന്നിട്ട് ഇന്ന് കാണിച്ച പ്ലാന്റ്സുകൾ ഏതാ വേണമെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഈ ഒരു കുഞ്ഞ് കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ദാ ഇത് നമ്മൾ ഇത്രയും പേർക്കാണ് കേട്ടോ ഇന്നിപ്പോൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. ആ കടലാസിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് നമ്മുടെ ഓഫീസിൽ നേരിട്ട് വന്ന് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ ആൾക്ക് ഇനിയിപ്പോൾ അത് കവറിൽ ചുമ്മാ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയാവുമല്ലോ. അപ്പോൾ എല്ലാവരും തന്ന ഇതൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ഒരു പാക്കുകളായിട്ട് ഇങ്ങ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോയിലെ ലോട്ടസിൻ്റെ ഓഫർ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പ്രത്യേകം ഇന്നലെ കാണുന്നവർ ഇന്ന് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ് എല്ലാ ട്യൂബേഴ്സും ഒത്തിരി പേര് ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ട് ചോദിച്ചിട്ട് വിളിക്കലും മെസ്സേജ് അയക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾക്ക് ഓർഡർ എടുത്തത് കാശ് മേടിച്ചവർക്ക് മുഴുവനും കൊടുത്ത് തീർക്കാണ്ട് വീണ്ടും വീണ്ടും ഓർഡർ എടുത്താൽ കൊടുക്കാൻ ട്യൂബർ ഇല്ലെങ്കിൽ ഞാൻ ആകെ പെട്ടുപോകും, എനിക്ക് ആകെ ടെൻഷനാവും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നീട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ എല്ലാം കഴിഞ്ഞു കേട്ടോ, ഒട്ടുമില്ല. ഇത്രയും പേർക്ക്, എട്ട് പേർക്ക് ഇന്നിപ്പോൾ അയക്കുന്നുണ്ട്, മൂന്ന് പേർക്ക് ഔട്ട് ഓഫ് കേരള തിങ്കളാഴ്ച അവർക്ക് അയക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, അതോടെ ഒന്ന് പ്രത്യേകം പറയുകയാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.